ലേറ്റസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയുള്ള കരിമ്പ് മെഷീനാണ്.
ഈ സ്ഥാപനത്തിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാത്തരം മെഷീൻസും അവൈലബിൾ ആണ്.
തിരൂരിൽ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്, മലപ്പുറം തിരൂരിലെ ഔട്ട്ലെറ്റ് ഉണ്ട്, അത് അല്ലാണ്ട് കണ്ണൂരിലുണ്ട്. സോ ഇതിനെക്കാട്ടിൽ വലിയ ഷോറൂം അവിടെ ഉണ്ട്. നിങ്ങൾക്ക് കേരളത്തിക്കാർക്ക് ഇവിടെ വരാന്നുള്ള സാധ്യത കുറവുണ്ടെന്ന് വെച്ചാൽ അവിടെ തന്നെ നമുക്ക് പോയി മേടിക്കാം. സോ എന്തെങ്കിലും നിങ്ങൾക്ക് കമാൻഡ് ഉണ്ട്, എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെന്ന് വെച്ചാൽ എൻ്റെ നമ്പർ ഡിസ്പ്ലേയിൽ ഉണ്ടായിരിക്കും. നിങ്ങൾ ഫ്രീ ആയിട്ട് എനിക്ക് വിളിക്കാം. നിങ്ങളുടെ എൻക്വയറീസ് എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ചാലും അല്ലെങ്കിൽ ഓർഡേഴ്സ് ഉണ്ടെന്ന് വെച്ചാലും പ്രത്യേകമായിട്ട് നിങ്ങൾ എനിക്ക് കൊടുക്കാം.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ Coimbatur ഇലെ കോവൈ മെഷീൻ സ്റ്റോഴ്സിനെ കുറിച്ചാണ്. ബേക്കറി, ഹോട്ടൽ, പിന്നെ മറ്റ് കിച്ചണിലേക്ക് ആവശ്യമായ എല്ലാ മെഷീൻസും ഇവിടെ ലഭ്യമാണ്. ആ ബിസിനസിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി നമുക്ക് അങ്ങോട്ട് കടന്നില്ല.
നമസ്കാരം. ഇതിപ്പോൾ KMS Industries ആണ്. ഈ KMS Industries എവിടെ ലൊക്കേറ്റ് ആയിരിക്കുമെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് നമ്മൾ റെയിൽവേ സ്റ്റേഷന് അടുത്താണ്. റെയിൽവേ സ്റ്റേഷന് അടുത്ത് കളക്ടർ ഓഫീസ് ഉണ്ട്. കളക്ടർ ഓഫീസിന് അടുത്തൊരു പോക്കറ്റ് റോഡാണ്, അതിനെ ഓൾഡ് പോസ്റ്റ് ഓഫീസ് റോഡെന്ന് പറയും. ആ റോട്ടിൽ നേരോട്ട് വന്നു എന്ന് വെച്ചാൽ നമ്മളുടെ ഷോറൂം ഉണ്ടായിരിക്കും. ലാസ്റ്റിൽ എൻഡിൽ ഒരു 3 കട മുമ്പിൽ നമ്മളുടെ ഷോറൂം ലൊക്കേറ്റ് ആയിട്ടുണ്ട്. ഈ ഭാഗത്തൊരു അമ്പലമുണ്ട്, നേരോട്ട് ഓപ്പോസിറ്റ് നമ്മളുടെ ഷോറൂം ഉണ്ട്. ഇതിൻ്റെ നെയിം വന്നിട്ട് KMS Industries and Kovai machine സ്റ്റോഴ്സിന് ഉണ്ടായിരിക്കും.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the candles.
ഇപ്പോൾ നമ്മളുടെ KMS ഇൻഡസ്ട്രീസിൽ എന്തൊക്കെ പ്രോഡക്റ്റ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ ഫുഡ് പ്രോസസ്സിങ് മെഷീനറീസിനുള്ള പ്രോഡക്റ്റും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊരു എക്സാമ്പിൾ പൊടിക്കാന്നുള്ള പ്രോഡക്റ്റും വറുക്കാന്നുള്ള പ്രോഡക്റ്റും, പിന്നെ നമ്മൾ ഈ ബേക്കറീസിന് പ്രത്യേകപ്പെട്ട ഒരു പൊട്ടാറ്റോ സ്ലൈസർ, ബനാന സ്ലൈസർ അങ്ങനത്തുള്ള മെഷീനറീസും, പിന്നെ ഗ്രൈൻഡേഴ്സ്, വെറ്റ് ഗ്രൈൻഡേഴ്സ്, ആട്ട നീഡേഴ്സ്, അങ്ങനെ ഒരുപാട് മെഷീനറീസും നമ്മൾ ചെയ്യുന്നുണ്ട്. അതല്ലാണ്ട് നമ്മൾ ഈ sugar cane juice machine, juice മെഷീന് എല്ലാ മെഷീനും ഉണ്ടായിരിക്കും. പ്രത്യേകമായിട്ട് നമ്മൾ sugar cane juice machine, musambi juice machine, hand press juice machine അങ്ങനെയുള്ള പ്രോഡക്റ്റും നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ അരയ്ക്കാന്നുള്ളതും പൊടിക്കാന്നുള്ളതും നോക്കിയെന്ന് വെച്ചാൽ നമുക്ക് ഇഡ്ഡലി മാവ് അരയ്ക്കാന്നുള്ള മെഷീനറീസും, പിന്നെ ധാന്യങ്ങൾ പൊടിക്കാന്നുള്ളതും, പിന്നെ മസാല ഐറ്റംസ് പൊടിക്കാന്നുള്ളതും, പിന്നെ അത് വറുക്കാന്നുള്ളതും അങ്ങനത്തുള്ള പ്രോഡക്റ്റും നമ്മൾ ചെയ്യുന്നുണ്ട്. സോ ഇങ്ങനത്തുള്ള പ്രോഡക്റ്റിൻ്റെ ആവശ്യമുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ പ്രത്യേകം നമ്മുടെ KMS Industries showroom visit ചെയ്യുക.
ഒരു ഹോട്ടൽ, വലിയൊരു ഹോട്ടൽ നടത്തുന്നവർക്ക് അവിടത്തേക്ക് വേണ്ട എല്ലാ മെഷീൻസും, ഇഡ്ഡലി മാവ് അരക്കണത്, അരി പൊടിക്കണത്, അതുപോലെ ബേക്കറിയിലേക്ക് വേണ്ട എല്ലാ മെഷീനറീസും, ഇപ്പോൾ ഹോട്ടലിലേക്ക് വേണ്ട വെജിറ്റബിൾ കട്ടർ, ഇങ്ങനെയുള്ള എല്ലാനും, തേങ്ങ ചിരണ്ടണത്, പിന്നെ അരി നമ്മ പൊടിച്ചുകൊണ്ട് വറക്കണത്, അങ്ങനെ A to Z മെഷീൻസും ഇവിടെ അവൈലബിൾ ആണ്. അതും അത്യാവശ്യം നല്ല റീസണബിൾ പ്രൈസിലാണ് കിട്ടുന്നത്. ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ബിസിനസ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് രണ്ട് വെറൈറ്റി മെഷീൻസ് ഉണ്ട്. ഉദാഹരണത്തിന് karimb juise machine. Karimb juise machine പണ്ടൊക്കെ നമ്മൾ റോഡരികിൽ ഉള്ള MS-ന്റെ ആ ഡീസൽ ഒഴിച്ച് ഫുൾ ടൈം വർക്ക് ചെയ്തിരുന്ന മെഷീൻ പോലത്തെ അല്ല. SS വെച്ചിട്ട് ഫുഡ് ഗ്രേഡിലുള്ള SS 304 ഗ്രേഡിലുള്ള മെഷീൻ വെച്ചിട്ടുള്ള മെഷീനാണ് ഇവിടെ ഉള്ളത്. അതാവുമ്പോൾ ലീഗലി നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് ഫുഡ് ഗ്രേഡ് SS ആയിരിക്കണം. അതുപോലെ എല്ലാ മെഷീൻസും SS ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമുക്ക് നാട്ടിലൊക്കെ കടകളിൽ ഇഡ്ഡലി ദോശമാവ് പാക്കറ്റാക്കി കൊടുക്കുന്ന ഒരു ബിസിനസ് ഉണ്ട്. അതായത് അതൊക്കെ ഏകദേശം 50% പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ബിസിനസ്സാണ്. അങ്ങനെ ഒരു ബിസിനസ് ചെയ്യാനായിട്ട് ഇവിടെ ഇഡ്ഡലി മാവ് അരക്കുന്ന മെഷീന് ഒരു 45,000 രൂപ പ്ലസ് ടാക്സ് ഉള്ളൂ. ഒരു 50,000 രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നല്ല രീതിയിൽ ആ ഒരു ബിസിനസ് ചെയ്യാം. അതുപോലെ തന്നെ ഒരു pulvarisr, ഉദാഹരണത്തിന് അരിപ്പൊടി പൊടിച്ച് പുട്ടുപൊടിയായിട്ട് ചെയ്യുന്ന ബിസിനസ്, ഇതെല്ലാം നമുക്ക് വീട്ടിലിരുന്നിട്ട് ചെയ്യാവുന്ന ബിസിനസ്സുകളാണ്. അതുപോലെ karimb juise machine, vegetable cut ചെയ്ത് കൊടുക്കുന്ന മെഷീൻ, അങ്ങനെ പല വെറൈറ്റിയിലുള്ള മെഷീൻസ് ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് ഇപ്പൊ ഈ സ്ഥാപനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു മെഷീൻ എടുത്തിട്ട് ഏതെങ്കിലും ഒരു ചെറിയ ബിസിനസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ സാറായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലൊക്കേഷനിൽ നമുക്ക് ഏറ്റവും പൊട്ടൻഷ്യലുള്ള ഒരു ബിസിനസ് സെലക്ട് ചെയ്തിട്ട് എല്ലാ തരം മെഷീനും A to Z machines നമുക്കിവിടെ വന്ന് സെലക്ട് ചെയ്ത് നല്ലൊരു മെഷീൻ ചൂസ് ചെയ്തിട്ട് നല്ലൊരു ബിസിനസ് ചെയ്യാം. ഇവരുടെ ക്രെഡിബിലിറ്റി എന്താന്ന് പറഞ്ഞാൽ ഇവരുടെ സ്ഥാപനം Coimbatur മാത്രമല്ല, ഇവർക്ക് കണ്ണൂരും മലപ്പുറത്തും സ്ഥാപനമുണ്ട്. അപ്പോൾ അത് നമുക്ക് എന്തെങ്കിലും മെയിൻ്റനൻസോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിലുള്ളവർക്ക് കേരളത്തിൽ തന്നെ ഇവരുടെ ബ്രാഞ്ച് ഉള്ളതിൻ്റെ പേരിൽ അവിടെ ചെന്നിട്ട് നമുക്ക് മെയിൻ്റനൻസോ അതിൻ്റെ റീപ്ലേസ്മെൻറ്റോ എന്താണ് ഇവർ വാറണ്ടിയിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അതനുസരിച്ച് നമുക്ക് വളരെ എളുപ്പത്തിൽ ഇതിൻ്റെ എല്ലാ സർവീസും കിട്ടുന്ന എല്ലാ ഫെസിലിറ്റീസും ഇവിടെ ഉണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എല്ലാ ചെറുതും വലുതുമായ എല്ലാ തരം മെഷീൻസും ഇവിടെ ഉണ്ട്.
ഇപ്പം നമുക്ക് എന്തൊക്കെ പ്രോഡക്റ്റ് ഉണ്ടെന്ന് നമുക്ക് ലൈവായിട്ട് നമ്മളൊന്ന് നോക്കാം. വരും. ഇപ്പം ഇതൊക്കെ നമ്മൾ ഹെവി ഡ്യൂട്ടി മിക്സി എന്ന് പറയും. ഇത് നമ്മൾ റെസ്റ്റോറൻറ്റിലും ഹോട്ടൽസിലും കാറ്ററിങ്സും ഒക്കെ നമ്മൾ അരയ്ക്കാന്നുള്ള ഇത് യൂസ് ആക്കാൻ വേണ്ടിയുള്ള പ്രോഡക്റ്റാണ് ഹെവി ഡ്യൂട്ടി മിക്സി എന്ന് പറയും. ഇതിൽ നമുക്ക് 5 ലിറ്ററും 10 ലിറ്റർ 14 ലിറ്റർ വലിയ കപ്പാസിറ്റിയും ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പം ഇത് നമ്മൾ ആൾക്കാർക്ക് അറിയും എല്ലാം. നമ്മൾ ഈ സവാള കട്ടിങ് മെഷീനാണ് ഇത്. ഇതിന് സിംഗിൾ ബ്ലേഡ് അടക്കമുണ്ട്, ഇതിന് നമുക്ക് 8 ബ്ലേഡ് അടക്കം. ഇതിനെക്കാട്ടിൽ വലിയ കപ്പാസിറ്റി ഉണ്ട്. 400 കിലോ, 500 കിലോ, 100, 200, 50 കിലോ അതുവരെ നമുക്ക് പൊടിക്കാന്നുള്ള എല്ലാ കാറ്റഗറിയിലും നമുക്ക് ഇതുണ്ട്. ഇത് സവാള കട്ടിങ് മെഷീനും. പിന്നെ ഇത് നമ്മൾ കായ അടിക്കുന്ന മെഷീന്, നേന്ത്രക്കായ അടിക്കുന്ന മെഷീനുണ്ട്. പിന്നെ നമ്മൾ ഇത് വെച്ചെന്ന് വെച്ചാൽ ഇതൊക്കെ നമുക്ക് ഹെവി ഡ്യൂട്ടി വെജിറ്റബിൾ കട്ടറാണ്. ഹെവി ഡ്യൂട്ടി വെജിറ്റബിൾ കട്ടർ എന്ന് വെച്ചാൽ പ്രത്യേകം നമുക്ക് 2 HP മണിക്കൂറിന് 500 കിലോ വരെ നമുക്ക് ഇൻഡസ്ട്രിയൽ പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യാന്നുള്ള ഒരു പ്രോഡക്റ്റാണ് ഇത്. പിന്നെ നമ്മൾ ഇതൊക്കെ നമ്മൾ കാണുന്നത് എന്തെന്ന് വെച്ചാൽ instant wet grinder. Instant wet grinder എന്തെന്ന് വെച്ചാൽ നമുക്ക് ഇഡ്ഡലി ദോശ മാവ് അരയ്ക്കാന്നുള്ള പ്രോഡക്റ്റ്. അതിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അലുമിനിയം ചാമ്പർ വേണോ? അലുമിനിയം ചാമ്പർ ഉണ്ട്. SS ആയെങ്കിലും SS-ലുണ്ട്, ഫുള്ളി SS 304-ലുണ്ട്. ഇത് മണിക്കൂർ 40 കിലോ മുതൽ 200 കിലോ വരെ അരയ്ക്കാന്നുള്ള പ്രോഡക്റ്റ് നമ്മളടുത്തുണ്ട്. പിന്നെ ഇതൊക്കെ നമുക്ക് പറയാനേ ആവശ്യമില്ലാത്ത ഒരു പ്രോഡക്റ്റാണ്. എന്തെന്ന് വെച്ചാൽ നമുക്ക് ഈ മാവ് പൊടിക്കാന്നുള്ള പ്രോഡക്റ്റാണ്. നമ്മളിത് പ്ലേറ്റ് മില്ലെന്ന് പറയും. പ്രത്യേകം പണ്ടത്തെ കാലത്ത് നമ്മൾ ഉപയോഗിച്ച പ്രോഡക്റ്റാണ് ഇത്. പക്ഷേ ഇപ്പോഴും ഇതിന് നല്ല ഡിമാൻഡ് ഉണ്ട്. ഇതിന് അങ്ങനെ തന്നെ സിംഗിൾ ഫേസ് വേണമെങ്കിൽ സിംഗിൾ ഫേസിൽ നമുക്ക് പൊടിക്കാം, അല്ലെങ്കിൽ ത്രീ ഫേസ് വേണമെങ്കിലും ത്രീ ഫേസിലും പൊടിക്കാം. പിന്നെ ഇത് വന്നിട്ട് മുകളിലുള്ളതൊക്കെ പോപ്കോൺ മെഷീനാണ്. പോപ്കോൺ മെഷീൻ ഉണ്ട്, കോട്ടൺ കാൻഡി മെഷീൻ ഉണ്ട്, സ്പൈറൽ പൊട്ടാറ്റോസ് ഉണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ ഉത്സവകാലത്തിന് നമുക്ക് ചെയ്യാന്നുള്ള എല്ലാ പ്രോഡക്റ്റും നമ്മളടുത്തുണ്ട്. ഇപ്പൊ അത് നമ്മൾ പ്രത്യേകം ഇതിൽ വന്നിട്ട് നമുക്ക് 200 ഗ്രാംസും 400 ഗ്രാംസും 800 ഗ്രാംസും അങ്ങനത്തുള്ള എല്ലാ കാറ്റഗറീസിലും നമുക്ക് അതുണ്ട്. പിന്നെ അത് കഴിഞ്ഞു എന്ന് വെച്ചാൽ നമ്മൾ ഈ ചോക്ലേറ്റ് ഫൗണ്ടെയിൻ ഉണ്ട്, ഇടിയാപ്പം പിഴിയുന്ന മെഷീൻ ഉണ്ട്. പിന്നെ ആ KMS ഇല്ലാണ്ട് ഒരു മെഷീനും ഇല്ല കേട്ടോ. പിന്നെ ഇത് നമുക്ക് ട്രേ ഡ്രയർ എന്ന് പറയും. നമ്മളിപ്പോൾ ഉണങ്ങാൻ വേണ്ടിയുള്ള പ്രോഡക്റ്റ് നമുക്ക് ഇട്ട് കൊടുത്തെന്ന് വെച്ചാൽ നമ്മൾ ആ ടെമ്പറേച്ചർ സെറ്റ് ചെയ്തു എന്ന് വെച്ചാൽ നമുക്ക് ഉണങ്ങാൻ വേണ്ടി 5 ട്രേ, 7 ട്രേ, 10 ട്രേ, 12 ട്രേ അങ്ങനെ ഒരുപാട് കപ്പാസിറ്റിയിൽ നമുക്കതുണ്ട്. പിന്നെ നമ്മളുടെ ഷോറൂമിൽ നമ്മൾ ഈ ബ്ലെൻഡർ മെഷീൻ എന്ന് പറയും. ഇത് ബ്ലെൻഡർ മെഷീൻ എന്തെന്ന് വെച്ചാൽ നമ്മൾ പൗഡേഴ്സൊക്കെ നമുക്ക് ബ്ലെൻഡ് ചെയ്യാൻ ഈ കളക്കാന്നുള്ള ഒരു പ്രോഡക്റ്റ് ആണ് ഇത്. അങ്ങനെ തന്നെ നമ്മൾ 10 kg capacity, 25 kilo capacity, 50 kilo capacity വരെ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മൾക്ക് വെജിറ്റബിൾ കട്ടറാണ്. വെജിറ്റബിൾ കട്ടർ നമുക്ക് പ്രത്യേകം ഒരുപാട് മോഡലുണ്ട്. ഇത് കട്ടിങ്ങും ചോപ്പിങ്ങും സ്ലൈസിങ്ങും ക്യൂബിങ് ഷെഡിങ് അങ്ങനെ ചെയ്യാന്നുള്ള സംവിധാനം എല്ലാം ഉണ്ട്. ഇത് 1 HP just നമുക്ക് ചോപ്പിംഗ് മാത്രം ചെയ്ത് കൊടുക്കണം പ്രോഡക്റ്റ്. ഇത് ഫിംഗർ ചിപ്സ് ചെയ്യാന്നുള്ള പ്രോഡക്റ്റ്, ഫിംഗർ ചിപ്സ് ആയിട്ട് നമ്മൾ ഇൻഡസ്ട്രിയൽ പർപ്പസ് ആയിട്ട് ചെയ്യുന്ന പ്രോഡക്റ്റ്. പിന്നെ ഇത് പ്രത്യേകം എല്ലാത്തിനും നീഡഡ് ഉള്ള പ്രോഡക്റ്റ് എന്തെന്ന് വെച്ചാൽ ഡബിൾ സ്റ്റേജ് pulvarisr. നമ്മൾ എന്ത് മാവ് മില്ല് ഇടണമെന്ന് വെച്ചാലും ഈ pulvarisr നമുക്ക് ആവശ്യമാണ്. ഇത് നമുക്ക് ധാന്യങ്ങൾ പൊടിക്കാനും മസാലാസ് പൊടിക്കാനും മിനിമം 7.5 HP മോട്ടറും പിന്നെ 10-15 HP motor വരെ നമുക്ക് ചെയ്യാന്നുള്ള പ്രോഡക്റ്റ് ആണ്. ഇതിൽ വന്നിട്ട് നമുക്ക് ഓരോ സിംഗിൾ മോട്ടറിൽ നമുക്ക് രണ്ട് മെഷീനും കണക്ട് ചെയ്തിട്ട് ഓട്ടിച്ച് പിടിപ്പിക്കാം. അല്ലെങ്കിൽ വേണമെങ്കിൽ സിംഗിൾ സിംഗിൾ ആയിട്ട് വേണമെങ്കിലും നമുക്ക് ഇതിനൊക്കെ ചെയ്യാം.
പിന്നെ നമ്മൾ ഇതൊക്കെ നമുക്ക് ഗ്രേവി മെഷീൻ, ഇതൊക്കെ അരയ്ക്കാന്നുള്ളത് ഇഞ്ചി പൂണ്ട് നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചി ഇതൊക്കെ നമുക്ക് അരയ്ക്കാന്നുള്ള വേണ്ടി ഒരു പ്രോഡക്റ്റാണ് ഇത്. ഇതൊക്കെ pulvarisr, SS pulveriser, എല്ലാം ഇപ്പോൾ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വേണം, SS വേണം, അലുമിനിയം ചാമ്പർ വേണം, അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ഇതൊക്കെ SS നമുക്ക് പൊടിക്കാം. ഇതൊക്കെ എന്തെന്ന് വെച്ചാൽ വീട്ടു ആവശ്യത്തിൽ തന്നെ വീട്ടു കറണ്ടിൽ തന്നെ നമുക്ക് പൊടിക്കാം. ഇപ്പം നമ്മളെല്ലാം ഇൻഡസ്ട്രിയൽ പർപ്പസ് ആയെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലുള്ള പെൺകളൊക്കെ നമുക്ക് അരയ്ക്കണം എന്ന് വെച്ചാൽ അങ്ങനത്തുള്ള ആൾക്കാരെ അരയ്ക്കാനും പൊടിക്കാനും വേണ്ടി നമ്മൾ ഒരു സിംഗിൾ ഫേസിൽ ഒരു ചെറിയ മില്ല് നമുക്ക് തുടങ്ങാന്നുള്ള പ്രോഡക്റ്റാണ് ഇതൊക്കെ. ഇതൊക്കെ സിംഗിൾ ഫേസിൽ തന്നെ പൊടിക്കാം. നമുക്ക് എല്ലാ ധാന്യങ്ങളും ഇത് പൊടിക്കാം. പിന്നെ ഇത് നമ്മൾ അത് വറുക്കാന്നുള്ള പ്രോഡക്റ്റാണ്. നമുക്ക് ഇഡ്ഡലി പൊടിക്കായാലും ശരി, ധാന്യങ്ങളായാലും ശരി, മസാല പൊടിക്കായാലും ശരി, നമുക്ക് എല്ലാം വറുക്കണം എന്ന് വെച്ചാൽ ഇതാണ് ഇത് റോസ്റ്റർ മെഷീൻ. പിന്നെ ഈ മെഷീനൊക്കെ നമുക്ക് ഏത് വേണമെന്നാണ് നമുക്ക് എടുക്കാം. ഇത് കപ്പാസിറ്റി ഉണ്ട്, 10 കിലോ, 15 കിലോ, 25 കിലോ, 50 കിലോ എന്നുള്ള കപ്പാസിറ്റി ഉണ്ട്. അത് കപ്പാസിറ്റി അനുസരിച്ചിട്ട് നമുക്ക് എടുക്കാം, നമ്മളുടെ യൂസ് അനുസരിച്ചിട്ട് എടുക്കാം. പിന്നെ ഡീപ് ഫ്രയറും, പിന്നെ ഡീപ് ഫ്രയർ നമ്മളൊക്കെ പൊരിച്ചിട്ട് നമ്മൾ ഇത് ഒരു റെസ്റ്റോറൻറ്റിലോ കാറ്ററിങ്ങിലോ അല്ലെങ്കിൽ സ്ട്രീറ്റ് ഫുഡിലോ അങ്ങനെ ചെയ്യുന്നവരൊക്കെ ചെയ്യാനുള്ള പ്രോഡക്റ്റാണ് ഇത്. ഇപ്പം നമ്മൾ ഇതിവിടെ നിങ്ങൾ കാണുന്ന പ്രോഡക്റ്റ് എല്ലാം ഒരു ചെറിയ സാമ്പിളാണ്. പിന്നെ നമുക്ക് ഇതിനെക്കാട്ടിലും നമുക്ക് ഇൻഡസ്ട്രി ഉണ്ട്, ഔട്ട്ലെറ്റ് നമുക്ക് കുറേ ഉണ്ട്. ഇതിനെക്കാട്ടിലും നമുക്ക് തിരൂരിൽ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്, മലപ്പുറം തിരൂരിലെ ഔട്ട്ലെറ്റ് ഉണ്ട്, അത് അല്ലാണ്ട് കണ്ണൂരിലും ഉണ്ട്. സോ ഇതിനെക്കാട്ടിൽ വലിയ ഷോറൂം അവിടെ ഉണ്ട്. നിങ്ങൾക്ക് കേരളത്തിക്കാർക്ക് ഇവിടെ വരാനുള്ള സാധ്യത കുറവുണ്ടെന്ന് വെച്ചാൽ അവിടെ തന്നെ നമുക്ക് പോയി മേടിക്കാം. സോ ഇതൊക്കെ നമുക്ക് പറയാണ്ടേ വേണ്ട. ഇതൊക്കെ ഗ്രൈൻഡറാണ്. നമുക്ക് ഇങ്ങനത്തുള്ള കൺവെൻഷണൽ ഗ്രൈൻഡർ ആയാലും ശരി, അല്ലെങ്കിൽ ഇത് വന്നിട്ട് ടിൽറ്റിംഗ് ഗ്രൈൻഡറാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മളെല്ലാം ടിൽറ്റിംഗ് ഗ്രൈൻഡർ അല്ല ചെയ്യുന്നത്. നമുക്ക് കല്ല് പൊറ്റിയെടുക്കാനും പിന്നെ അതൊക്കെ നമുക്ക് ഒരുപാട് വയ്യ, അതിനു വേണ്ടി നമുക്ക് ടിൽറ്റിംഗ് ഗ്രൈൻഡർ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതൊക്കെ നമുക്ക് ഉരുളക്കിഴങ്ങ് ചിപ്സ് അടിക്കുന്ന മെഷീനാണ്. പൊട്ടാറ്റോ സ്ലൈസർ എന്ന് പറയും. ഇതിന് നമുക്ക് 3 ഡൈ അടക്കം വരും. നമുക്ക് സ്ലൈസിങ് ചെയ്യാം, ലേസ് കട്ടിങ് ചെയ്യാം, സ്റ്റിക്ക് ചെയ്യാം, അങ്ങനെ ഒരുപാട് നമുക്ക് ഡിസൈനിൽ ചെയ്യാന്നുള്ളത്. പിന്നെ ഇത് അടുത്തുള്ളത് ഇഡ്ഡലി സ്റ്റീമറാണ്. ഇഡ്ഡലി സ്റ്റീമർ നമുക്ക് ഇഡ്ഡലി വേവിക്കാം, ഇടിയപ്പം വേവിക്കാം, മോമോസ് വേവിക്കാം, വേവിക്കാന്നുള്ള പ്രോഡക്റ്റ് എന്ത് വേണമെങ്കിലും അതിനെ ചെയ്യാം. ഇതിന് പ്രത്യേകം എന്താന്ന് വെച്ചാൽ നമുക്ക് ഇലക്ട്രിക്കലും ചെയ്യാം, ഗ്യാസിലും ചെയ്യാം. രണ്ട് പേർപ്പസിനും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഏത് വേണോ അത് നമുക്ക് ചെയ്യാം. സോ ഇതിനെക്കാട്ടിൽ നമുക്ക് ജ്യൂസ് മെഷീൻസും അങ്ങനെ ഒരുപാട് മെഷീനറീസ് നമ്മൾ KMS ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ കാണാനുള്ള പ്രോഡക്റ്റ് പറഞ്ഞാൽ വളരെ ആവശ്യമുള്ള പ്രോഡക്റ്റാണ്. ഈ ചൂട്ടിനുള്ള കാലത്തിന് നമുക്ക് പ്രത്യേകം പ്രയോജനിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്. ഇതൊക്കെ നോക്കിയെന്ന് വെച്ചാൽ നമ്മൾ ഈ karimb juise മെഷീൻ നമ്മൾ റോഡ് സൈഡിൽ ഉണ്ടാക്കണമെന്നുള്ളൊരു കരിമ്പ് മെഷീനാണ്. ഇത് നമുക്ക് കറണ്ടിലായാലും ശരി, അല്ലെങ്കിൽ നമുക്ക് റോഡ് ഇതിൽ എഞ്ചിനിലായാലും ശരി, നമ്മൾ ഇത് സെറ്റ് അടക്കം കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ സെപ്പറേറ്റ് ആയിട്ട് മെഷീനിൽ തന്നെ വേണമെന്ന് പറഞ്ഞാൽ മെഷീനായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയുള്ള കരിമ്പ് മെഷീനാണ്. ഇതിപ്പോൾ റൺ ആക്കുന്നത് വൺലി ഇലക്ട്രിക്കലാണ്. നമ്മൾ ഒരു ബേക്കറി ആയാലും ശരി, അല്ലെങ്കിൽ എന്തെങ്കിലും ഷോറൂം മുമ്പിൽ തന്നെ നമ്മളിത് വെക്കണം എന്ന് വെച്ചാൽ ഈ സംവിധാനം നമുക്ക് വെക്കാം. ഇതിന് ഒരുപാട് സ്പേസ് ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് നമുക്ക് ഒരു 1.5 HP 2 HP motor കപ്പാസിറ്റിയിൽ റൺ ആകൂടിയ പ്രോഡക്റ്റ് ജസ്റ്റ് ഇൻസ്റ്റന്റ് ആയിട്ട് നമ്മൾ ഇതിനുള്ളിൽ കറുമ്പ് വിട്ടുമെന്ന് വെച്ചാൽ പ്രത്യേകമായിട്ട് നമുക്ക് ഇവിടെ ജ്യൂസ് കിട്ടും. സോ ഇത് വളരെ എളുപ്പമായിട്ട് എല്ലാവരും യൂസ് ചെയ്യാന്നുള്ള പ്രോഡക്റ്റ് വിത്ത് ഗ്യാരണ്ടിയോടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ ചൂട് കാലത്ത് നമ്മൾ എല്ലാവരും ഇത് നമ്മൾ പ്രയോജനപ്പെടുത്തുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്. അപ്പൊ ഇതൊക്കെ ലേറ്റസ്റ്റ് ആയി വന്നിട്ടുള്ളത്. ഇതിന് എഞ്ചിന് വേണമെന്ന് വെച്ചാൽ എഞ്ചിനുള്ള പ്രോഡക്റ്റ് ഉണ്ട്. ഇതിനെ തന്നെ നമ്മൾ എഞ്ചിനും പിടിപ്പിച്ചിട്ട് നമുക്ക് ഇത് ചെയ്യാം. പക്ഷെ ഇതെല്ലാം എല്ലാ ലേറ്റസ്റ്റ് പ്രോഡക്റ്റും നമുക്ക് കാണണമെന്ന് വെച്ചാൽ നിങ്ങൾ വരുന്നതാണ് ഒരേ ഷോറൂം KMS Industries ആണ്. ഇപ്പൊ നമ്മൾ അതല്ലാണ്ട് നമുക്ക് ഇത് ഇവിടെ പൊടിക്കാന്നുള്ളതുണ്ട്, ഹെവി ഡ്യൂട്ടി മിക്സി ഉണ്ട്. ഹെവി ഡ്യൂട്ടി മിക്സിയൊക്കെ നമുക്ക് ഈ റെസ്റ്റോറൻറ്റിലും ഹോട്ടൽസിലും പിന്നെ മണ്ഡപങ്ങളും കാറ്ററിങ്ങിലും ഒക്കെ ചെയ്യുന്നവരൊക്കെ നമ്മൾ എടുക്കുന്നതാണ്. ഇപ്പൊ മൈനസ് ഒക്കെ അടിക്കുന്നുണ്ട്. മൈനസ് ഒക്കെ അടിക്കാൻ എളുപ്പം ഉണ്ടാകുന്ന പ്രോഡക്റ്റ് ആണിത്. ഇതെല്ലാം നമുക്ക് വാറണ്ടി ഗ്യാരണ്ടി സപ്പോർട്ടിൽ ചെയ്യുന്നുണ്ട്. എല്ലാം സിംഗിൾ ഫേസ് ആണ്. സിംഗിൾ ഫേസ് വേണമെങ്കിൽ സിംഗിൾ ഫേസും ത്രീ ഫേസ് വേണമെങ്കിലും ത്രീ ഫേസും എല്ലാം ചെയ്യുന്നുണ്ട്. സോ നമ്മൾ കേരളത്തെക്കാരനായാലും ശരി, വേറെ എവിടെ ഇതാണെങ്കിലും നമ്മൾ പാൻ ഇന്ത്യ ഷിപ്പിംഗ് ഉണ്ട്. ഏത് പ്രോഡക്റ്റ് ആയാലും നമുക്ക് ഓൺലൈനിൽ നിങ്ങൾ ഓർഡർ ചെയ്യുക. അല്ലാന്ന് വെച്ചാൽ ജസ്റ്റ് നേരോട്ട് വന്നു വെച്ചാൽ ഓർഡർ എടുത്തിട്ട് നമുക്ക് ഡിസ്പാച്ച് ചെയ്യാം. നമ്മൾ ഒരുപാട് പാർസൽ സർവീസ് ഉണ്ട്. അതിന് പാർസൽ സർവീസിൽ നമ്മൾ 2 പേയിൽ ബുക്കിംഗ് ചെയ്ത് തരും. നിങ്ങൾക്ക് ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടും. സോ എന്തെങ്കിലും നിങ്ങൾക്ക് കമാൻഡ് ഉണ്ട്, എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെന്ന് വെച്ചാൽ എൻ്റെ നമ്പർ ഡിസ്പ്ലേയിൽ ഉണ്ടായിരിക്കും. നിങ്ങൾ ഫ്രീ ആയിട്ട് എനിക്ക് വിളിക്കാം. നിങ്ങളുടെ എൻക്വയറീസ് എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ചാലും അല്ലെങ്കിൽ ഓർഡേഴ്സ് ഉണ്ടെന്ന് വെച്ചാലും പ്രത്യേകമായിട്ട് നിങ്ങൾ എനിക്ക് കൊടുക്കുക. വളരെ സന്തോഷം എന്തായാലും നിങ്ങളെ കാണാന്നുള്ളത്. നന്ദി. KMS Industries.
അപ്പോൾ കോവൈ മെഷീൻ സ്റ്റോഴ്സിനെ കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞങ്ങൾ കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാവുന്ന അടിപൊളി ബിസിനസ്സുമായി mass business നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.